U S S എക്സാമിന് വേണ്ടിയിട്ട് Social science-ലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു പോവാം. ലോധി വംശത്തിലെ അവസാന ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായ ബാബറും തമ്മിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നടക്കുന്നത്. അപ്പോൾ ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് എവിടെ എന്ന് ചോദിച്ചാൽ അത് ഹരിയാനയിലാണ്. പാനിപ്പത്ത് സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിൽ. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ബാബർ മുഗൾ ഭരണം സ്ഥാപിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയ ഭരണാധികാരി ആര്? മതത്തിൻ്റെ പേരിലുള്ളൊരു നികുതിയാണ് ജസിയ. അത് നിർത്തലാക്കിയത് അക്ബർ ചക്രവർത്തി. അപ്പം ജസിയ നിർത്തലാക്കിയത് അക്ബർ ചക്രവർത്തി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുസുക്കി ജഹാംഗീർ ആരുടെ ഓർമ്മക്കുറിപ്പാണ്? തുസുക്കി ജഹാംഗീർ ആരുടെയാണ്? ജഹാംഗീർ. ജഹാംഗീറിൻ്റെ ഓർമ്മക്കുറിപ്പാണ് തുസുക്കി ജഹാംഗീർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഐൻ ഇ അക്ബറി, അക്ബർ നാമ എന്നിവ രചിച്ചത് ആര്? അബുൾ ഫസൽ. ഐൻ ഇ അക്ബറി, അക്ബർ നാമ രണ്ടും രചിച്ചത് അബുൾ ഫസൽ. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മുഗൾ ഭരണസ്ഥാപകൻ ആരാണ്? നമുക്കറിയാം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറില് മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബർ. ബാബറാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ ഭരണം സ്ഥാപിക്കുന്നത്. ഓക്കെ.